കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക, സെയിം നമ്പറിൽ തന്നെയാണ്. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്ത് വീഡിയോസ് കാണാം. വീഡിയോയിൽ ചാനലിൽ പ്ലേലിസ്റ്റുകളിലായിട്ട് ഏകദേശം 500 അടുത്ത് വീഡിയോസ് ഉണ്ട്. ആ വീഡിയോസും കാണാം. ഇനി ഇന്നത്തെ വീഡിയോയിലത്തെ ടോപ്പിക് എന്താണെന്നുള്ളത് പറയാം. അതായത് നമ്മുടെ രാജ്യത്ത് ഒരു മുസ്ലിം ഭർത്താവ് അദ്ദേഹത്തിൻ്റെ ഭാര്യയും കല്യാണം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിച്ചു പോവുമായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് ഇടയിൽ ചില പ്രശ്നങ്ങൾ സംഭവിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭർത്താവ് ഈ ഭാര്യയെ ഉപേക്ഷിച്ച് മാട്രിമോണിയൽ ഹോമിൽ നിന്നും ഇറങ്ങിപ്പോവുകയും തുടർന്ന് അയാൾ വേറെ ഒരു കല്യാണം കഴിച്ച് വേറൊരു സ്ത്രീയുടെ ഒപ്പം താമസിക്കുകയും ചെയ്യുന്നു. ഈ സിറ്റുവേഷനിൽ പ്രത്യേകം എന്ത് സംഭവിക്കുന്നു? ഭാര്യയ്ക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ പരിപാടികളൊന്നുമില്ലല്ലോ. അപ്പോൾ ഭാര്യ എന്ത് ചെയ്യുന്നു? തിരിച്ച് അവൾ അവളുടെ വീട്ടിലേക്ക് പോകുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ഒറ്റയ്ക്ക് ജീവിക്കുവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടോ എന്താണോ എന്നറിയില്ല, ഒരു ഹിന്ദു വ്യക്തിയുമായിട്ട് അവർ ഒരുമിച്ച് താമസിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുമിച്ച് താമസിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് അറിഞ്ഞ ഈ സ്ത്രീയുടെ വീട്ടുകാർ ഇവളെ ശാരീരികമായും മാനസികമായും പലതരത്തിലുള്ള ത്രെട്ടനിങ്ങും നടത്തുവാനായിട്ട് തുടങ്ങി. ഇത് കണ്ടപ്പോൾ ഇതിൽ നിന്നും ഒരു പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മുസ്ലിം സ്ത്രീ കോടതിയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ നമ്മൾ ധാരണ ഇപ്പം എന്താണ്, ഈ സ്ത്രീയും ഈ ഹിന്ദു പുരുഷനും തമ്മിലുള്ള ആ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഒരു ലിവിങ് ടുഗദർ എന്ന പോലെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. ശരിയാണല്ലോ. എന്നാൽ കോടതിയുടെ നിരീക്ഷണം എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. കോടതി പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു മുസ്ലിം സ്ത്രീ എന്ന് പറയുന്നത് ആദ്യ ഭർത്താവിൽ നിന്നും ഡിവോഴ്സ് മേടിക്കുവാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്ന ഒരു ഒബ്സർവേഷനാണ് കോടതി നടത്തിയിട്ടുള്ളത്. ഓക്കെ, തുടർന്ന് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അപ്പോൾ കോടതി പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്: Live in relation of a married Muslim woman with another man is haram and zina as per Shariat law. Allahabad ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള ഒരു ഉത്തരവാണ്. അതായത് ഒരു മാരീഡ് ആയിട്ടുള്ള കല്യാണം കഴിച്ചിട്ടുള്ള ഒരു മുസ്ലിം യുവതി വേറെ ഒരു പുരുഷനുമായിട്ട് താമസിക്കുന്നത് ശരീഅത്ത് ലോ പ്രകാരം ഹറാമും അതുപോലെ തന്നെ സിന ആണ് എന്നാണ് പറയുന്നത്.
അപ്പോൾ പിന്നെ അവർ പറയുന്ന മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സ്ത്രീ ഡിവോഴ്സ് പെറ്റീഷൻ ഭർത്താവിൽ നിന്നും മേടിക്കുവാനായിട്ട് തയ്യാറായിട്ടില്ല എന്നുള്ളൊരു പോയിന്റ് പറയുന്നുണ്ട്. ഓക്കെ, തുടർന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റുകൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. The High Court has observed that a legally wedded Muslim wife can't not go outside marriage and her in relationship with another man would be zina, അതായത് ഫോർനിക്കേഷൻ ആൻഡ് ഹറാം, അതായത് act forbidden by Allah as per the Shariat law എന്നാണ് അവർ പറയണത്. കൂടാതെ പറയുന്ന പോയിന്റുകൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. As per the fact of the case, the woman started living with another man after her husband deserted her to marry another woman. Court observed that the petitioner woman had not acquired any divorce decree from the appropriate authority from her husband and was engaged in a live-in relationship. Next point, court observed that she may be prosecuted for the offense under section 494, അതായത് marrying again during lifetime of a husband or wife, and section 495, that is same offense with concealment of former marriage from person with whom subsequent marriage is contracted of IPC. As such, the relationship is not covered within the phrase of live in relationship or relationship in the nature of marriage എന്നാണ് പറയുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. The petitioner woman was previously married to one Mohsin who had remarried 2 years ago and was now living with his second wife. Following this, she moved back to her matrimonial home and then opted to reside with a Hindu man in a live-in relationship. And the High Court observed that since she had not obtained any decree of divorce from her husband and started living with second petitioner in adultery, therefore their relationship could not be protected by law. അതുകൊണ്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല?